C A A വിരുദ്ധ സമരത്തിന്റെ ഭാഗമായി ഡൽഹിയിലെ ജാമ്യ മില്ലിയ സർവകലാശാലയിലും ഉത്തർപ്രദേശിലെ അലിഗഡ് മുസ്ലിം സർവകലാശാലയിലും നടത്തിയ പ്രകോപനപരമായ പ്രസംഗങ്ങളുടെ പേരിലെടുത്ത കേസിലാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി ഷർജീൽ ഇമാമിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. യു എ പി എ അതുപോലെ തന്നെ രാജ്യദ്രോഹം എന്നീ കുറ്റങ്ങളായിരുന്നു ഷർജീൽ ഇമാമിനെതിരെ ഈ കേസുകളിൽ ചുമത്തിയിരുന്നത്. തനിക്കെതിരെ ചുമത്തിയിരുന്ന ഈ വകുപ്പുകൾ പ്രകാരം പരമാവധി ലഭിക്കാവുന്ന ശിക്ഷ ഏഴ് വർഷമാണെന്നും എന്നാൽ അതിൻ്റെ പകുതിയിലേറെ കാലം താൻ ജയിലിൽ കഴിഞ്ഞു എന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ സുപ്രീം അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. രണ്ടായിരത്തി രണ്ടായിരത്തിൽ ജനുവരി ജനുവരി ഇരുപത്തി എട്ടിനാണ് ഈ ഷർജീൽ ഇമാമിനെ ഈ കേസുകളിൽ അറസ്റ്റ് ചെയ്തത്. അതായത് ഏതാണ്ട് നാലര വർഷത്തോളമായി അദ്ദേഹം ജയിലിൽ കഴിയുകയാണ്. ഈ ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി ഷർജീൽ ഇമാമിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജയിൽ മോചനം വൈകും. കാരണം ഈ ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന കേസിൽ sharjeel imam കേസിലെ പ്രതിയാണ്. ആ കേസിൽ ഇതുവരെയും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിട്ടില്ല. ഫലത്തിൽ ഈ സി എ വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രകോപന പരമായ പ്രസംഗത്തിൽ ജാമ്യം ലഭിച്ചുവെങ്കിലും ഈ ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന കേസിൽ ജാമ്യം ലഭിക്കാത്തതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ ജയിൽ മോചനം വൈകാനാണ് ജയിൽ മോചനം വൈകുകയും ചെയ്യും. ഏതായാലും ആ കേസിലും ജാമ്യം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് sharjeel imam കോടതിയെ സമീപിച്ചിട്ടുണ്ട്.